അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ബലിപെരുന്നാൾ ദിവസം സത്യവിശ്വാസിയായ മനുഷ്യർ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് ഉള്ഹിയ്യത്ത് കർമ്മം. ഉള്ഹിയ്യത്ത് അറുക്കപ്പെടുന്ന മൃഗം അത് എല്ലാവിധ ന്യൂനതകളിൽ നിന്നും മുക്തമായ, കാണാൻ നല്ല ഭംഗിയുള്ള, ആരോഗ്യമുള്ള ജീവിയായിരിക്കുക എന്നുള്ളത് ഉള്ഹിയ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിബന്ധനയാണ്. ഒരാൾക്ക് സാധിക്കുമെങ്കിൽ ഒരു ഒട്ടകം, അതല്ലെങ്കിൽ ഒരു ആട്, മാട്, പശു പോലുള്ള ജീവിയെ സ്വന്തമായി അറുക്കലാണ് സുന്നത്തായിട്ടുള്ളത്. അതിന് കഴിയില്ല എങ്കിൽ ഒട്ടകം, അതുപോലെ തന്നെ ആട്, മാട്, പശു പോലുള്ള ജീവികളിൽ 2 പേർക്കോ അതല്ലെങ്കിൽ 3 പേർക്കോ 4 പേർക്കോ അങ്ങനെ 7 പേര് വരെ കൂറായി സംഘടിതമായി അവർക്കത് അറുക്കാവുന്നതാണ്. അപ്രകാരം മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും ഒട്ടകത്തിൽ 7 പേര് കൂടി, അതുപോലെ തന്നെ പശുവിൽ 7 പേര് കൂടി അറുത്തതായി ഹദീസുകൾ വന്നിട്ടുണ്ട്. ഹബീബായ muthnabiﷺ തങ്ങൾ സഹാബത്തിനോട് അപ്രകാരം നിർദ്ദേശിക്കുകയും ചെയ്തതായും ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ ആട്, അതിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ചേർന്നുകൊണ്ട് ആടിനെ വാങ്ങി അറുത്താൽ അത് ഉള്ഹിയ്യത്തായി പരിഗണിക്കപ്പെടുകയില്ല. അതുപോലെ തന്നെ മേൽ പറയപ്പെട്ടതുപോലെ ഒട്ടകം, പശു തുടങ്ങിയവയിലും 7-ൽ കൂടുതൽ ആളുകൾ ഷെയറായി കൊണ്ടറുത്താലും അത് സഹിയാവുകയില്ല. ഇനി 14 ആളുകൾ കൂടിയിട്ട് 2 ഉരുവിനെ വാങ്ങി അറുത്താലും അത് ഉള്ഹിയ്യത്തായി പരിഗണിക്കപ്പെടുന്നില്ല. 7 ആളുകൾ മാത്രം, അതിൽ കൂടുതൽ ആളുകൾ ചേർന്നുകൊണ്ട് ഉള്ഹിയ്യത്ത് കർമ്മം നടത്തുക എന്നുള്ളത് ഉള്ഹിയ്യത്തിന്റെ സ്വീകാര്യതയെ അത് ബാധിക്കും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് നിർദ്ദേശം നൽകിയതായി മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലും മറ്റും നമുക്ക് കാണാൻ കഴിയും. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നഹറനാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആമൽ ഹുദൈബിയ, ഹുദൈബിയ വർഷം ഞങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ബലിപെരുന്നാൾ ദിവസം ഉള്ഹിയ്യത്ത് കർമ്മം നിർവഹിച്ചു. അൽ ബദനത്ത് അൻ സബഅത്തിൻ, ഒട്ടകത്തെ 7 ആളുകൾ ചേർന്നുകൊണ്ടാണ് ഉള്ഹിയ്യത്ത് കർമ്മം നടത്തിയത്. അതുപോലെ തന്നെ വൽ ബഖറത്ത് അൻ സബഅ, പശുവിനെയും 7 ആളുകൾ ചേർന്നുകൊണ്ടാണ് ഉള്ഹിയ്യത്ത് കർമ്മം നിർവഹിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. പശു, ഒട്ടകം പോലുള്ളവയിൽ 7 ആളുകൾ വരെ ചേർന്നുകൊണ്ട് ഉള്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കാവുന്നതാണ്. 7 ആളുകൾ ചേരുമ്പോൾ ഏഴിലൊരു ഭാഗം ഒരു വ്യക്തിയുടെ ആയിരിക്കണം. അതിൻ്റെ ഏഴിലൊരു ഭാഗത്തിൻ്റെ കാശ് അതിനെത്രയാണോ ചിലവ് വരുന്നതെങ്കിൽ അത് ഒരാൾ വഹിക്കണം. അങ്ങനെ 7 ആളുകളും കൂടിയിട്ട് ഏഴിലൊരു ഭാഗം ഓരോരുത്തരുതായിട്ട് നിർവഹിക്കപ്പെടുമ്പോഴാണ് അവൻ്റെ ഉള്ഹിയ്യത്തായിട്ട് അത് വീടുന്നുള്ളൂ. ഈ ഹദീസിൻ്റെയൊക്കെ വ്യാഖ്യാനത്തിൽ ധാരാളം മസാലകൾ മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഒരു ആടിനെ ഒരു വ്യക്തി അറുത്താൽ അദ്ദേഹത്തെ തൊട്ടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ തൊട്ടും ഉള്ഹിയ്യത്ത് കർമ്മം വീടുന്നതുപോലെ ഒരു പശുവിൻ്റെ അല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെ ഏഴിലൊരു ഭാഗം ഷെയറായിക്കൊണ്ട് അദ്ദേഹം അറുത്താൽ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ഉള്ഹിയ്യത്ത് അതിനാൽ വീടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹത്തായ കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള ഹലാലായ സാമ്പത്തിക ശേഷിയും അതിനുള്ള തഖ്വയും ഇഖ്ലാസും അള്ളാഹു നമുക്ക് നൽകട്ടെ. ചെയ്യുന്ന എല്ലാ അഅമാലുകളും അള്ളാഹു തആല കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.